മരണം മഹാത്ഭുതം. വെറും കയ്യോടെ പിറക്കുന്നു ഭൂമിയിൽ, വെറും കയ്യോടെ മടങ്ങും മരണത്തിൽ. ജീർണമാകുന്നു നിർജീവദേഹങ്ങൾ, ക്ഷണികം നശ്വരം ജീവിതം നിർമ്മമം. പ്രകൃതി നൽകുന്നൊരക്ഷയ സമ്പത്തിൽ നേരന്നവുമുണ്ടു വായു ശ്വസിച്ചു നാം. വളരുന്നു ജീവജാലങ്ങളീ മണ്ണിൽ, ഇന്നലെ ഇന്നും നാളെയുമോർക്കണം. ഒരേയൊരു സൂര്യദീപപ്രകാശമേ പാരിൽ പ്രാണനായി ഊർജം നിറച്ചിടേ. ഒരേയൊരമ്പിളി കുളിർനിലാവുമായി പാലൊളി തൂവി വിണ്ണിൽ തിളങ്ങുന്നു. ഒരേയൊരു ജഗത്പാലക ശക്തി ഭുവനത്തിൽ രക്ഷ ശിക്ഷയും ഏകുന്നു. ഒരേയൊരു സ്നേഹ മാതൃത്വഭാവവും സർവം സഹയായി ഇണക്കുന്നു മണ്ണിനെ. ഒന്നിൽ നിന്നു തുടങ്ങി അനേകമാം ഭിന്നരൂപഭാവങ്ങളിൽ വർത്തിക്കേ ജീവസ്പന്ദനമെപ്പോൾ നിലച്ചിടും എന്നറിയാതെ ജീവിച്ചിടുന്നു നാം. ജനിച്ചുവെന്നാൽ മരിച്ചിടും നിശ്ചയം, ഗതിവിധിയൊട്ടറിവില ഇന്നോളം. കൂടുമാറുന്ന പോലെ ഈ ദേഹത്തെ വിട്ടൊഴിയുന്നു ദേഹി നിയതമായി. ദേഹം കൈവിട്ട ദേഹിയിൽ മാത്രമായി ചേരുന്നു ജന്മകർമ്മണ്യബന്ധങ്ങൾ. കൊണ്ടുമേറെ കൊടുത്തും നാം നേടുന്നു പദവികളും പണം പ്രതാപങ്ങളും. ഏതേതെല്ലാം കൊടുത്താലുമില്ലേലും മരണമോചനം കിട്ടിയില്ലാർക്കുമേ. പാൽമണം വിട്ടുമാറാത മക്കളെ വിറ്റുകാശാക്കി കീശ വീർപ്പിക്കുന്നു. പെൺകിടാവെ മയക്കിയുറക്കി തൻ കാര്യം നേടി വലിച്ചെറിഞ്ഞിടുന്നു. അമ്മിഞ്ഞപ്പാൽ നുണഞ്ഞു വളർന്ന പെറ്റമ്മയെ പോലും തെരുവിലെ കുന്തുന്നു. നാവിലാദ്യക്ഷരം കുറിച്ചാചാര്യനെ വളഞ്ഞു കയ്യാങ്കളിക്കു മുതിരുന്നു. അന്നു തൊട്ടേ മരിച്ചു മരിച്ചവർ ജീവിക്കെ മരണ അരികിൽ എന്നെന്നതോർക്കണം.
ജീവകാലം മുഴുവൻ ആയി നേടിയ സമ്പാദ്യങ്ങൾ മരണനാൾ കൈവിടേ. കർമ്മബന്ധങ്ങൾ മാത്രമാണെപ്പോഴും മരണശേഷവും പ്രാണൻ്റെയൊപ്പമായി. പണച്ചാക്കുകൾ എത്രയട്ടിയായിട്ടാലും പോഷകാഹാരമെത്ര കഴിച്ചാലും സുഗന്ധതൈലത്തിൽ മുങ്ങിക്കുളിക്കിലും ക്ഷേത്രദർശനമെത്ര നടത്തിലും സമയമാറ്റം വരികില്ല മൃത്യുവിൻ നിശ്ചയത്തിനിളക്കം വരുന്നില്ല. കൊള്ളപ്പലിശകൾ പൂഴ്ത്തിവെച്ചിടിലും കളവിതേറെ പറഞ്ഞിടുമെങ്കിലും നൂറു നൂറാളെ കൊന്നു തള്ളിയിടിലും മരണവക്ത്രത്തിലെല്ലാരും ഒന്നുപോൽ. കാലിണത്തൊട്ടിരന്നു കഴിഞ്ഞാലും ഉപ്പിട്ട കഞ്ഞി വെള്ളം കുടിച്ചാലും കുപ്പയിൽ താണുരുണ്ടു വീണിടിലും ഈശ്വര പൂജ ചെയ്യാതിരിക്കിലും ഒരുറുമ്പിനെ നോവിച്ചില്ലെങ്കിലും കളവു മാത്രമുര ചെയ്യുമെങ്കിലും മരണമെന്ന മഹാസാഗരത്തിൽ എത്തുന്നു കാലനേരമറിയാതെ. പുണ്യപാപങ്ങൾ കൂട്ടിക്കിഴിച്ചാലും സ്വർഗനരകങ്ങൾ കെട്ടിപ്പടുത്താലും മണ്ണിൽ പൊന്നു വിളയിച്ചിരുന്നാലും അലസരായി നാടിൻ ഭാരമായി തീർന്നാലും നിമിഷം പോലും മാറ്റിയിടുവാനൊക്കില്ല മരണം വന്നു വിളിക്കുമ്പോൾ പോകണം. പ്രാണവായുക്കുഴലു വെച്ചിടിലും പ്രാണനായുള്ളൊരരികത്തിരിക്കിലും പ്രാണൻ പോകാതിരിക്കാനിച്ഛിക്കിലും പ്രാണനകലും ജനിച്ചാൽ സുനിശ്ചയം. ഒന്നു കാണണമെൻ പേരമക്കളെ പ്രിയതാരത്തിനോടൊന്നു പറയണം. കോടികൾ കൊണ്ടു തീർത്തൊരു മേടയിൽ മെത്തയിൽ കിടന്നൊന്നു മരിക്കണം. ചില്ലുവാതിലിൻ കൂട്ടിൽ കിടക്കവേ ശ്വാസവും അന്നം നീരും കൊടുക്കവേ പരിവാരം പരിവട്ടമൊന്നില്ലാതെ നോക്കുകുത്തിയായുറ്റോരിക്കവേ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കുവാൻ സമയം നൽകില്ല മരണം വിളിക്കുകിൽ. തിന്നാനില്ലായുടുക്കാനുമില്ലാതെ പാടുപെട്ടിട്ടുണ്ടാക്കിയ സമ്പത്തിൽ നുള്ളുപോലും എടുക്കാതെ പോകണം മരണം വന്നു വിളിക്കുന്ന മാത്രയിൽ.
മൂന്നു നാലു തലമുറക്കുള്ളത് നേടിവെച്ചു ഞാനെന്നു ഗർവിക്കിലും ദാനധർമ്മങ്ങൾ എത്രയോ ചെയ്തെന്ന് നൂറുവട്ടം നൂറാളു പറഞ്ഞാലും മരണനേരം തിരുത്താൻ കഴിയില്ല. ജനനം മരണത്തിലെത്തിടും നിർണയം. മുന്നിൽ മരണങ്ങൾ എത്ര കണ്ടിടിലും മരണമുണ്ട് എനിക്കെന്നുമോർക്കാതെ തന്നെ കൈപ്പിടിക്കുള്ളിൽ മുറുക്കുമ്പോൾ മാത്രം മരണം മുഖാമുഖമത്ഭുതം. ദേഹി ദേഹത്തെ വിട്ടൊഴിഞ്ഞിടവേ ചലനമറ്റ ജഡമായി കിടക്കവേ ഉടുതുണി പോലും വേണ്ടാതെ ദേഹത്തെ ചാമ്പലാക്കി ബന്ധുക്കൾ മടങ്ങിടും. ഇത്രയേയുള്ളു ജീവിതം ഭൂമിയിൽ, ഒതുങ്ങുന്നു നാം ഒരു പിടിച്ചാരത്തിൽ. എല്ലാം അറിയാം നമുക്കെന്നറിയിലും ഓർപ്പിലൊട്ടും തന്നാദ്യവും അന്ത്യവും. വെട്ടിമാറ്റുന്നു സൗഹൃദം ബന്ധങ്ങൾ, തട്ടി നീക്കുന്നതായിരം വിഘ്നങ്ങൾ. ജീവിത വഴി മാറ്റും മരണത്തെ മാറ്റാൻ ബ്രഹ്മന്നു പോലും കഴിവില്ല. പിന്നെ എന്തിനു ഹിംസകൾ ദ്രോഹങ്ങൾ സ്വാർത്ഥമോഹങ്ങൾ ദേഷ്യങ്ങൾ എന്തിന്? എത്ര കാലമായുസ്സെന്നറിയാതെ പോരും പൊരുതലും ധാർഷ്ട്യവും എന്തിന്? സ്നേഹിച്ചിടാം ഈ ഇത്തിരി നാളുകൾ, പങ്കുവെച്ചിടാം ഒത്തിരി സൗഹൃദം. തെളിഞ്ഞ ബുദ്ധിയിൽ വിളങ്ങി നിന്നിടാം ക്ഷണിക ജീവിത പ്രഭാവ നിസ് വിസ്മയം. തെളിഞ്ഞ ബുദ്ധിയിൽ വിളങ്ങി നിന്നിടാം ക്ഷണിക ജീവിത പ്രഭാവ വിസ്മയം. ക്ഷണിക ജീവിത പ്രഭാവ വിസ്മയം.